Good morning. ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി. ഇന്ന് വ്യാഴാഴ്ച. അപ്പം ഇവിടെയുള്ള അടുത്തുള്ള അമ്പലം ശ്രീരാമസ്വാമിയാണ്. ശ്രീരാമസ്വാമീന്റെ വ്യാഴാഴ്ച പോകണ്ടേ എനിക്കറിയില്ല, പക്ഷേങ്കിൽ ഞാനിന്ന് വ്യാഴാഴ്ചയാണ് പോയത്. അവിടെ പോകുമ്പോൾ ഒരു മനസ്സിനൊരു ഭയങ്കര സമാധാനം. ഏത് അമ്പലത്തിൽ പോകുമ്പോൾ എനിക്ക് ആ ഒരു ഫീല് കിട്ടും. എനിക്കെന്തെങ്കിലും സങ്കടം വരുന്ന സമയത്താണെങ്കിലോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ആദ്യം പോകുന്നത് അമ്പലത്തിലാണ്. അങ്ങനെ സങ്കടം മാത്രമല്ല, സന്തോഷം വരുന്ന സമയത്തും അറിയിക്കാൻ പോകുന്നത്. അവരൊക്കെ ഒരു നാം പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പം നമ്മൾ ദൈവത്തിൽ കുറച്ചെങ്കിലെല്ലാം വിശ്വാസം വേണം. കൂടുതലായി പോകുന്നേ ഉള്ളൂ, പക്ഷെ എനിക്ക് കുറച്ച് കൂടുതലാണ്. അത് ഞാനൊരു അലങ്കാരമായിട്ട് തന്നെ കൂടെ കൊണ്ട് നടക്കും, അതെല്ലാം എനിക്ക് പ്രശ്നമില്ല. അപ്പം ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയി. ഇനി വൈകുന്നേരം പോകണം. കാരണം വെച്ചാൽ പോകുമ്പോൾ ലേറ്റ് ആയ നാശന്റെ കൂടെ പോയത്. അപ്പോൾ പോകുമ്പോൾ ലേറ്റ് ആയതുകൊണ്ട് പുഷ്പാഞ്ജലിന്റെ അതൊന്നും പ്രസാദം കിട്ടിയിട്ടില്ല. അവർ നമ്പൂരി പറഞ്ഞു നീ അത് പ്രസാദം വൈകുന്നേരമേ കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ വൈകുന്നേരം വാങ്ങിക്കാൻ വേണ്ടി പോകണം. ഈ അമ്പലത്തിൽ പോകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എനിക്ക് തോന്നുന്നു. രാവിലെ അല്ലെങ്കിൽ പിന്നെ 5 മണി ആ സമയത്തെല്ലാം പോകേണ്ടി വരും. അപ്പം അതിന്റെ നിവേദ്യമെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം പോകണം. അത് വാങ്ങണ്ടെന്നുണ്ടെങ്കിൽ പോകണ്ട, പക്ഷെ നമുക്കത് വാങ്ങുമ്പോൾ ഒരു തൃപ്തിയാണല്ലോ. അപ്പം നടന്ന് പോകേണ്ട ദൂരമേ ഉള്ളൂ, ചെറിയ ദൂരമേ ഉള്ളൂ. അപ്പം അങ്ങനെ അമ്പലത്തിലെല്ലാം പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പം രാവിലെ ഇന്ന് ഉണ്ടാക്കിയത് ഉപ്മാവാണ്. അപ്പം ഞാൻ ഇന്നലെ ഇതുണ്ടാക്കിയില്ലേ, എന്താ പറയുക, നമ്മൾ മാങ്ങാച്ചാർ, അയ്യോ മാങ്ങാച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടില്ലേ. അപ്പം അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ടൊരിക്കൽ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു, അവിടെ തിരുനെല്ലിയിൽ അമ്മേനെ കൊണ്ടാക്കാൻ പോയ സമയത്തേക്ക് അവിടെ ഗോതമ്പ് നുറുക്കിന്റെ ഉപ്മാവും രാവിലത്തെ ഒരു പ്രസാദമായിട്ട്, അങ്ങനെയല്ല വരുന്നവർക്ക് ഒരു ഭക്ഷണമായിട്ട് അവർ കൊടുക്കുന്നതാണ് ഗോതമ്പ് നുറുക്കിന്റെ ഉപ്മാവും മാങ്ങയച്ചാറും. നാശൻ അങ്ങനെ രാവിലെ ആ സമയത്തൊന്നും ഭക്ഷണം കഴിക്കാതൊരു കൂട്ടത്തിലേനു, 11 മണിയൊന്നും കഴിയാണ്ട് ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് ഈ ഒരു മാങ്ങയച്ചാറും നമ്മൾ ഗോതമ്പ് നുറുക്കിന്റെ ഉപ്മാവും തിന്നതിന് ശേഷം ഇപ്പം എപ്പോഴും ഗോതമ്പ് നുറുക്കിന്റെ ഉപ്മാവ് തിന്നുമ്പോൾ മാങ്ങാച്ചാറ് വേണം. അപ്പം 2 ദിവസം മുന്നേ നമ്മൾ സാധനം വാങ്ങിക്കുമ്പോൾ മാങ്ങ കൂടി വാങ്ങിച്ചിട്ടുണ്ടായിനേനു. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ മാങ്ങയച്ചാർ ഉണ്ടാക്കിയത്. പാറ തിന്നിട്ടുള്ള പ്ലേറ്റാണ്. അപ്പോൾ ഇതാ മാങ്ങയച്ചാർ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മാങ്ങയച്ചാറെല്ലാം കൂട്ടിയിട്ട് നായശേട്ടനും പാറും എന്ത് ഉപ്മാവെല്ലാം തിന്നിട്ട് പോയി. അപ്പം ഇന്നത്തെ രാവിലത്തെ ഇത് ഉപ്മാവും മാങ്ങയച്ചാറാണ്. ഉപ്മാവും എനിക്ക് ഗോതമ്പിന്റെ നുറുക്കുപ്മാവ് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റല്ലേ ഗോതമ്പിന്റെ നുറുക്കുപ്മാവ് എന്ന് പറയുന്നത്. ഉപ്മാവിന്റെ ഇതും രാവിലെ തന്നെ ഉണ്ടാക്കി.
ഈ വൈകുന്നേരം പാറുവിന് വരുമ്പോൾ കൂടി കൊടുക്കും. കാരണം വെച്ചാൽ വൈകുന്നേരം വരുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും അവൾക്ക്. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ ഉപ്മാവ് കുറച്ച് ഞാൻ ബാക്കിയെടുത്തേക്കും. പിന്നെ വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കും. ചിലപ്പോൾ അത് തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാത്രിക്കത്തെ ചോറ് ചിലപ്പോൾ തിന്നും, ചിലപ്പോൾ തിന്നില്ല, ചിലപ്പോൾ തിന്നുള്ളൂ. അങ്ങനെ. അപ്പം ഇന്ന് രാവിലത്തെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വരുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കൂടുതലായിരിക്കും അല്ലേ? അതൊന്നാമത് എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നതിൻ്റെ കാര്യമാണ്. രാവിലെ എഴുന്നേറ്റ്, രാവിലെ തന്നെ എഴുന്നേൽക്കുന്നത് തന്നെ ഒരു നമുക്ക് നമ്മളെ ശരീരത്തിനൊക്കെ നല്ല എനർജി തരുന്നൊരു ഐറ്റമാണ്. പക്ഷെ എണീക്കാനല്ലേ കഴിയാതെ, അത് എണീക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരാന്ന്. അപ്പം അങ്ങനെ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇനി ഉച്ചയാകുമ്പോൾ ചോറ് വെക്കണം. ആ സമയം കൊണ്ട് എനിക്ക് കുറേ വീഡിയോ എഡിറ്റ് ചെയ്തിടാനുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് അതെല്ലാം ഇരുന്ന് എഡിറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് വെക്കാം. അങ്ങനെ വേറൊരു കാര്യം കാണിച്ചു തരണം. ഇതാണ് എൻ്റെ മണി പേഴ്സ്. ഇതെടുത്തിട്ട് ഞാൻ അമ്പലത്തിലോട്ടേക്കൊക്കെ പോവുക. ഇതിൽ ഇച്ചിരി ഇച്ചിരി ചില്ലറയും ചെറിയ ചെറിയ നോട്ടുകളൊക്കെ ആയിട്ടുള്ളൊരു കുട്ടി പേഴ്സാണ്. അപ്പം നമുക്ക് വലിയൊരു പേഴ്സൊന്നും എടുത്തിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. ഈ ഒരു പേഴ്സ് ദൂരോട്ടൊക്കെ പോകുമ്പോൾ ഇത് പോരാ, കാരണം പ്രസാദം എന്തെങ്കിലും എടുത്തിട്ട് വരുമ്പോൾ നമുക്ക് പിന്നെ വലിയ ബാഗ് എടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ വർത്താനം പറഞ്ഞ് പുറങ്ങി വർത്താനം പറഞ്ഞ് ഞാൻ നിർത്തൂല. അതാണ് എൻ്റെ ഒരു മെയിൻ പ്രശ്നം പറയുന്നത്. ശരി എന്നാൽ ഓക്കെ. ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഗോതമ്പ് ഉപ്മാവും നമ്മൾ മാങ്ങ അച്ചാറും. സമയം 12:20. അപ്പം ഞാൻ ആദ്യം തന്നെ ഇത് നമുക്കിന്ന് പച്ചക്കായും വറവാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ സംഭവമല്ലേ മണങ്ങാണ് കിട്ടിയത്. മണങ്ങ് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ പരിപ്പും മുരിങ്ങാക്കായും വെക്കാം, അതിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അരി എന്താ പറയുക കുതിർത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചോറിൻ്റെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പപ്പടം വാട്ടി വെച്ചു. പിന്നെ നമ്മൾ മാങ്ങാച്ചാർ ഒരു കുപ്പിയിലേക്കൊക്കെ ആക്കി വെച്ച്. പിന്നെ ഇതിൽ ചോറ് ഇന്നലത്തെ കുറച്ചുണ്ടായിനേനു, അത് ആവി കയറ്റി. ഞാനിപ്പോൾ ചോറ് ഇങ്ങനെ ആവി കയറ്റി എടുക്കുക ചേട്ടാ. പതപ്പിക്കുന്നതിനേക്കാളും നല്ലത് ആവി കയറ്റുന്നതാണെന്ന് വിചാരിക്കും. അപ്പോൾ ആവി കയറ്റാൻ വെക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കാടമുട്ടയും കൂടി വെച്ച് കാടമുട്ടേൻ്റെ ഒരു മസാല ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇന്നലത്തെ മീൻകറി ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ മീൻകറിയും കൂടി റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അടുപ്പത്ത് തന്നെ എന്തെങ്കിലും ഓരോന്നോരോന്നായിട്ട് വെക്കാം. മീൻകറി മാങ്ങയിട്ട് വെച്ചതാണ്. മാങ്ങയിട്ട് വെച്ചതാണ്. പിന്നെ അങ്ങനെ അപ്പോൾ ഞാൻ ഇത് ആ മീൻകറിയെല്ലാം ചൂടാകുന്ന സമയം കൊണ്ട് ഞാൻ പോയിട്ട് വേഗം ഒന്ന് ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ചോറിൻ്റെ വെള്ളം വെച്ചേട്ടാ. ചോറിൻ്റെ വെള്ളം വെച്ചിട്ട് ഇനി അപ്പടനെ ചായ കുടിച്ച് വരുമ്പോഴത്തേക്കാവുമല്ലോ. പിന്നെ ഇന്ന് അലക്കാനൊന്നുമില്ല, ഇന്നലെ വൈകുന്നേരം അലക്കിയതല്ലേ. പച്ചക്കറി മുറിച്ച് വേസ്റ്റ് ഉണ്ട്, അതെല്ലാം കൊണ്ടുപോയി കളയണം. അത് ലാസ്റ്റ് കളയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നലത്തെ പൊരിച്ച ഇതിൽ ഒന്ന് രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്. അത് ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും കൂടി ഡ്രൈ ആയിട്ട് പൊരിച്ചെടുക്കാന്നുള്ളത്. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. മീൻകറി ഉണ്ടോ? അല്ല, മീൻകറി ചൂടാകുന്നുണ്ട്. പിന്നെ പരിപ്പ് കറിയുണ്ട്, നമ്മൾ കായ് വറവുണ്ട്, പൊരിച്ചയുണ്ട്, കാരുടെ മുട്ടയുണ്ട്. പിന്നെ എന്നാ വേണ്ടത്? കുശാലന്നെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി ചായ കുടിച്ചിട്ട് വരാം. ചോറിൻ്റെ വെള്ളം പറിച്ചിട്ടുണ്ട്. അപ്പം വേഗം പോയിട്ട് അരിയിടാം. പിന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ഇത് വെച്ചിട്ടുണ്ട്, എന്താ പറയുക, മീൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നല്ല നേരം വൈകും. അതുകൊണ്ട് ചോറിൻ്റെ വെള്ളം പറിച്ച സമയത്ത് വേഗം പോയിട്ട് അരി ഇട്ടാലോ. എഡിറ്റ് ചെയ്യാൻ നിന്നിട്ട് നോക്കുമ്പോഴേ ലേറ്റായി പോയി. ഇനിയിപ്പം വെളുത്തുള്ളിയില്ല, വെളുത്തുള്ളി വാങ്ങാൻ പോകണമെന്ന് വിചാരിക്കുന്നു. വെളുത്തുള്ളി ഇല്ലാണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ നോക്കട്ടെ, സമയം കിട്ടുവാണെങ്കിൽ. ചായയെല്ലാം കുടിച്ച് വരുമ്പോഴത്തേക്ക് സമയമായി, 12:40 ഇപ്പോൾ. അപ്പോൾ ഞാൻ പെട്ടെന്ന് കാടമുട്ടക്കുള്ള ഉള്ളി മുറിച്ചേക്കാന്ന് വിചാരിച്ച് ആ സമയം കൊണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഉണ്ട്, ചെറിയ ഉള്ളി ഇതിനും കൂടി വേണം. ഞാനില്ലേ ഇതിലേക്ക് എന്തിട്ട് എന്താ പറയുക, നമ്മൾ കാടി വെള്ളം എന്നല്ലേ പറയാ, എന്താ പറയാ, പച്ചക്കായി കാടി വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ കുറേ കറ പോവുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചത് അരി കഴുകുന്ന സമയത്തേക്ക് അരി കഴുകിയ വെള്ളത്തിനാണ് നമ്മൾ കാടി വെള്ളം എന്ന് പറയുക. അപ്പം അതിലോട്ടേക്ക് ഇട്ട് അപ്പോൾ കുറച്ച് കറയങ്ങ് പോവുമല്ലോ. അതിന് ചോറ് ആവുന്ന അടുപ്പത്തോട്ടേക്ക് നമുക്ക് കായ് വെക്കാം. പരിപ്പ് കറിയിൽ തേങ്ങ അരക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് പരിപ്പ് കറി വേഗം ആവുമെന്ന് വിചാരിക്കുന്നു. പരിപ്പ് മുതിരുന്ന ഒരു സമയമല്ലേ വേണ്ടു. അപ്പം ഇത് റെഡിയായി. ഇതിനി അപ്പോഴേ നമുക്ക് അടുപ്പത്തേക്കിടാം. ആയിനില്ല, ചോറ് തിളച്ചിട്ടാകുമ്പോൾ അടുപ്പത്തോട്ടേക്കിടാം. ഇനിയിപ്പം അതിൻ്റെ തേങ്ങ ഇരാവണം. ഇനി എല്ലാം ചട്ടപട ചടപടാന്ന് എടുക്കണം, ഇല്ലെങ്കിൽ നടക്കൂല. മേശയിൽ എത്തിക്കഴിഞ്ഞാൽ ശരിയാവില്ല. തേങ്ങ നേരത്തെ പുറത്തെടുത്ത് വെച്ചിന്. മണങ്ങെന്ന് പറയുന്ന മീനില്ലേ, നല്ലോണം പൊരിഞ്ഞിങ്ങനെ കരിഞ്ഞ് വരണം, എന്നാലേ തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. നല്ല മുള്ളുള്ള മീനാണല്ലോ മണങ്ങെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയത് അത്ര മറ്റേ നമ്മളെ ഫ്രൈ പാനിലാക്കിയിട്ട് നോക്കുമ്പോൾ അത്രയും അങ്ങോട്ടേക്ക് മൊരിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പിന്നെ ഇതിലേക്കാക്കാമെന്ന് വിചാരിച്ചത്. ഇതിലാകുമ്പോൾ കുറച്ചും കൂടുതൽ എണ്ണ എടുക്കുമ്പോൾ ആ കുണ്ട് പോലത്തെ കുഴിഞ്ഞിട്ടല്ലേ ഉള്ളത്, ആ കുഴിയിൽ നിന്ന് അങ്ങനെ തന്നെ വെന്തോളുമല്ലോ. ഞാൻ തേങ്ങയിലേരായി വരുമ്പോഴത്തേക്കും നമ്മൾ മണങ്ങും ഏകദേശം റെഡിയാകുന്നുണ്ട്. മണങ്ങ് ഞാൻ അടുത്ത ട്രിപ്പ് എടുത്തിട്ടു. മൂന്നാലഞ്ചെണ്ണം ഉണ്ടായത്. ആദ്യം ഒരു നാലെണ്ണം ഇട്ട്, പിന്നെ ഒരു മൂന്നെണ്ണം എടുത്തിട്ട്, പിന്നെ ഇന്നലത്തതും കൂടി ആ രണ്ടെണ്ണം കൂടി ചൂടാക്കി എടുക്കണമല്ലോ. അപ്പം ചോറ് ഞാൻ വേഗം ഇറക്കി വെച്ച് ആ അടുപ്പത്തേക്ക് നമുക്ക് പരിപ്പ് വെക്കാം. പരിപ്പിൻ്റെ അകത്തേക്ക് പരിപ്പും തക്കാളി, ഉള്ളി, പച്ചമുളക് ഇതും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ടാണ് പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇല്ലേ, ഇതൊരു തിരക്ക് പിടിച്ച പോലത്തെ ഒരു പണിയായ പോലെ. കാരണം പെട്ടെന്നാണ് സമയം അങ്ങനെ അങ്ങ് പോയത്. ഞാനൊരു 11:30 കഴിയുമ്പോഴത്തേക്കാണ് അടുക്കളയിലോട്ടേക്ക് കയറിയത്. പക്ഷേങ്കിൽ മെല്ലനെ മതി പാങ്ങനെ മതി എന്നുള്ള രീതിയിൽ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചോറ് ചൂടാക്കാൻ വെച്ച്, പിന്നെ മീൻ ചൂടാക്കാൻ വെച്ച്, പിന്നെ പപ്പടമെല്ലാം വാട്ടി, അതെല്ലാം ഓരോരോ അടുപ്പ് ഒരടുപ്പം തന്നെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വൈക്കല ചെയ്ത് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ലേറ്റായത്. ഞാൻ രണ്ടടുപ്പ് അധികം കത്തിക്കലില്ല ഗ്യാസ് വീശിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എത്ര പോയാലും എനിക്ക് 2 മാസം മാക്സിമം 2 മാസം എത്തലില്ല എന്ന് തന്നെയാണ് സത്യം. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ നടക്കൂല, രണ്ടടുപ്പിലും പരപര ആക്കാന്നുള്ളത്. അതുകൊണ്ടാണ് ചായ കുടിക്കാൻ പോകുന്ന സമയത്തോട്ടേക്ക് തന്നെ ചോറിൻ്റെ വെള്ളം വെച്ചത്. പിന്നെ മീൻ കറി ചൂടാക്കി വെച്ച് കഴിഞ്ഞുകൊണ്ട് പെട്ടെന്ന് പിന്നെ ബാക്കി നമ്മൾ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ സ്പീഡിൽ പണി നടക്കും. അതിപ്പോൾ വീഡിയോ കൂടി എടുക്കുന്നത് കൊണ്ടാണ് എനിക്ക് സ്റ്റാൻഡ് അങ്ങോട്ടേക്ക് മാറ്റണോ, സ്റ്റാൻഡ് ഇപ്പുറത്തോട്ടേക്ക് എടുത്തിടണോ, പിന്നെ അത് വർക്കാവുന്നുണ്ടോ നോക്കണോ, അങ്ങനെ നമ്മളെ ശ്രദ്ധ ഇതിലോട്ടേക്കും കൂടി വരുമല്ലോ. ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും നമ്മളിപ്പോൾ നോർമലി ആണെങ്കിൽ നമുക്കങ്ങ് ഫുഡ് ഉണ്ടാക്കി അങ്ങ് പോയാൽ മതിയല്ലോ. ഇത് പിന്നെ കറക്റ്റാണോ എന്നുള്ളത് നോക്കണം. അപ്പം നേരത്തെ ഈ മീൻ പൊരിക്കുന്നത് എടുത്ത് വെച്ചിട്ട് നോക്കുമ്പോൾ ആ സ്റ്റാൻഡ് ഇങ്ങനെ പിന്നെ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു കുഞ്ഞി അത് ഏതോ ഒരു വഴിക്ക് പോയി അങ്ങനെ. അപ്പോൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മൾ പൊരിച്ചായിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം ഇതിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് പച്ചക്കായ്ക്കുള്ളതാണ് കേട്ടോ. നോൺ സ്റ്റിക്കിൽ വെക്കുമ്പോൾ ഇങ്ങനെ റൗണ്ടിലാവുമ്പം കടുക് പൊട്ടാൻ ബുദ്ധിമുട്ടാകുമ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുക. കടുക് പൊട്ടുന്നുണ്ട്. കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. പൊടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അത്രയേ വേണ്ടൂ. പിന്നെ കുറച്ച് നമുക്ക് ഉപ്പ്, പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കാം. ഈ പാത്രത്തിലാകുമ്പോൾ ഇളക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെങ്കിലേ എൻ്റെ മറ്റേ പാത്രത്തിൽ എന്തായാലും കായ് ഒന്ന് അടി പിടിക്കുന്ന ഒരു സാധനമാണ് ഒന്നാമത്. അപ്പം നോൺ സ്റ്റിക്കിൻ്റേത് ഇതേ ഉള്ളൂ കുറച്ചിപ്പം നല്ലതായിട്ടുള്ളത്. ഞാൻ വിചാരിച്ച് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കുന്ന ചാൻസ് കുറവായിരിക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ, സമയമില്ലാത്തതുകൊണ്ടാണ്.
മൂടി വെക്കാം. കായിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകവും പച്ചമുളകും. അപ്പോൾ പച്ചമുളക് പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കാം. ജീരകം, തേങ്ങ ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നാലേ കുറച്ച് നല്ലോണം അടിയുള്ളൂ. അല്ലെങ്കിൽ ചെറിയ ഉള്ളി എവിടെയെങ്കിലും അടിയാണ്ട് നിന്നാലോ വിചാരിച്ചിട്ട് കേട്ടോ. പരപ്പ് റെഡിയായി. കുറച്ച് നല്ലോണം ചതച്ചിട്ടുണ്ട്. ചതച്ചതല്ല, ചതഞ്ഞു പോയതാണ്. കായ് വേകുമ്പോൾ ഇതിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഈ അരപ്പെല്ലാം റെഡിയാക്കി വരുമ്പോഴത്തേക്കും കായ് ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് കായ് വേവാൻ കുറച്ച് സമയം എടുക്കുന്നു, പക്ഷേ ഇത് പെട്ടെന്ന് എന്തോ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറിയ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ ചെറിയ ഫ്ലെയിമല്ല, മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടത്. അതുപോലെ തന്നെ കായ മുറിച്ചതും സൈസ് ചെറുതാണല്ലോ. അപ്പം അരച്ച് വെച്ച അരപ്പെല്ലാം കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇത് ശരിക്കും നല്ല ഡ്രൈ ആയിട്ട് കിട്ടേണ്ടതാണ്. എൻ്റെ കയ്യിൽ കുറച്ച് തേങ്ങ കൂടിപ്പോയി, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി നല്ലോണം അത് മിക്സ് ചെയ്ത് ഒന്നും കൂടി തട്ടിക്കൂട്ടി ഒന്ന് അടച്ച് വെച്ച് ആ തേങ്ങേൻ്റെയും ജീരകത്തിൻ്റെയും ഇതെല്ലാം ആ ഒരു പച്ചമണമെല്ലാം പോകുന്നവരെ വെക്കുക. നമ്മൾ കായ് റെഡി ആയിട്ടാ. ഇനി നമുക്ക് കാടമുട്ടേൻ്റെ പരിപാടി നോക്കാം. ഇത് കായ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ഇടാം. പക്ഷെ ഞാൻ ഇന്ന് കുരുമുളക് പൊടി ഇടുന്നില്ല. എനിക്ക് ശരിക്കും കുരുമുളക് പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇതിൽ കുറച്ച് തേങ്ങ കൂടുതലാണെന്ന് തോന്നുന്നു. ഇത്ര തേങ്ങ വേണ്ട കേട്ടോ. അപ്പം നമ്മൾ ഈ അടുപ്പത്തേക്ക് തന്നെ നമ്മൾ കാടമുട്ടേൻ്റെ വെളിച്ചെണ്ണ ഞാൻ ഇപ്പുറത്തെ അടുപ്പത്ത് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതെടുത്തിട്ട് ഇവിടെ വെക്കാം. എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഞാൻ ചെറിയ ഉള്ളിയും കൂടി എടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും ഉണ്ട്. ഇതിലും വെളുത്തുള്ളി വാങ്ങാൻ പോയിട്ടില്ല കേട്ടോ. വെളുത്തുള്ളിയെല്ലാം വാങ്ങാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇന്നൊന്നും നടക്കൂല. നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് വാടി വരണം, നല്ലോണം ഒന്ന് വാടി വരണം, എന്നാലേ മസാല ഒരു ടേസ്റ്റ് കിട്ടും. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഇപ്പം 1:15 എത്ര മണിക്കാണ് ശേഷം എത്തുമെന്ന് അറിയില്ല. ചിലപ്പോൾ 1 മണിയാകുമ്പോൾ എത്തലുണ്ട്, 1:30 ആകുമ്പോൾ എത്തലുണ്ട്. ഇനി കാടമുട്ടയും കൂടെ ആവുന്നുണ്ട്. ചോറ് പിന്നെ ഇന്നലെ ചൂടാക്കി വെച്ചതുള്ളതുകൊണ്ട് വലിയ സീനില്ല. അപ്പോഴത്തേക്ക് ചോറ് ആവുമായിരിക്കും. കാരണം പൊന്നിയരി വേഗം ആവുന്നതാണ്. ഞാൻ ഇന്ന് അരി കുറച്ച് സമയം കുതിർക്കുകയും ചെയ്തിനല്ലോ. ഒന്നാമത് ഇങ്ങനെ ലേറ്റായി പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ടായിന്. മൂന്നാലഞ്ച് ദിവസത്തെ, മൂന്നാലഞ്ച് ദിവസത്തെ അല്ല, മൂന്നാല് വീഡിയോസ് എടുത്ത് വെച്ചിട്ട് വോയിസ് ഓവറും കൊടുത്തിട്ടുണ്ടായിട്ടില്ല, ഒന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. വീഡിയോ എടുത്തു വെക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞാൻ ഇന്ന് പിന്നെ അമ്പലത്തിലെല്ലാം പോയി വന്നൊരു ഉഷാറിൽ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ വേഗം പോയിട്ട് അതൊന്ന് എഡിറ്റ് ചെയ്ത് വെക്കാന്നുള്ളത്. അങ്ങനെ അത് എഡിറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്രയും സമയം പോയത്. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കാം. ഉള്ളി കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്.
ചെറിയ ഉള്ളി അല്ല, വലിയ ഉള്ളി ഞാൻ മുറിച്ചത് നീളത്തിൽ വീതി കൂടിപ്പോയി, മീൻസ് കട്ടി കൂടിപ്പോയി. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്. അപ്പം ഇനിയിലേക്ക് നമുക്ക് പൊടിയെല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കാശ്മീരി എടുക്കുന്ന കേട്ടോ, ഞാൻ കളർ മതി എന്നുള്ള രീതിയിലാണ്. പിന്നെ കുരുമുളകെല്ലാം ഇട്ട് കൊടുക്കും. അപ്പോൾ എന്തായാലും കുറച്ച് ഇനി വരുമല്ലോ. പിന്നെ ചിക്കൻ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇച്ചിരി ഇടുന്നുള്ളൂ, കുറച്ചേ എടുത്തിട്ടുള്ളല്ലോ. പിന്നെ നമുക്ക് ഇച്ചിരി ഒരു ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി. എന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടിയാൽ മതി. കുരുമുളക് പൊടി ഒരുപാടൊന്നും വേണ്ട, കുറച്ച്. ഇത് നല്ലോണം വാട്ടട്ടെ. മണം എന്തിങ്ങനെ പറയുക, മൂക്കിൽ കുത്തുന്നുള്ള മണമില്ലേ, അത് പോയി കിട്ടണം. ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത്, അല്ലാണ്ട് വെറും ഡ്രൈ ആയ പോലെ തോന്നും. ഇത് വെളിച്ചെണ്ണ കൂടിയോണ്ടാണോ എന്നറിയില്ല, ഉള്ളീന്റെ അകത്തൊന്നും വെള്ളം ഇറങ്ങിയിട്ടില്ല. ഞാൻ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത്, കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം, എന്നാലേ ഒരു സുഖമായിട്ട് വരും. അപ്പോൾ പൊടി നല്ലോണം ഒന്ന് ഈ വെള്ളത്തിൽ കിടന്നിട്ട് മൂക്കുകയും ചെയ്യും, അതിന്റെ മണമെല്ലാം പോയി കിട്ടും. എന്നിട്ട് നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം. നല്ലോണം ഒരു തള വരുന്ന വരെ വെക്കാം. സമയത്ത് നമുക്ക് ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണ്, ഒരു നുള്ളേ ഉണ്ട്. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് മൂടി വെക്കുന്നുണ്ടേ. ഇതിനകത്ത് എണ്ണ തെളിഞ്ഞ് വരുന്ന പോലെ ഉണ്ടേ. കണ്ടാ, നല്ലോണം ഇപ്പാന്നൊന്ന് നല്ലൊരു ഗ്രേവി പരുവത്തിലായത്. ഇനിയിലേക്ക് നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം. ഇതൊന്നും കൂടി ഒന്ന് പിടിച്ചോട്ടെ. അപ്പം ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചാൽ മതി. ഇതായി കേട്ടോ. അങ്ങനെ അതിഗംഭീരമായ പ്രഹസനത്തിന് ശേഷം നമ്മൾ ചോറും കറിയെല്ലായി. സമയം 1:30. നമ്മൾ 12:40 ഏകദേശം തുടങ്ങി വരുമ്പോഴത്തേക്ക്. അപ്പം ചോറ് ഇന്നലത്തത് ചൂടാക്കിയതുണ്ട്. ഇത് രാവിലത്തെ ഉപ്പുമാവാ. മീൻകറി ചൂടാക്കിയത്. പിന്നെന്താ കായ വറുത്തത്. ഒരു മിനിറ്റ്.
കായ്, പച്ചക്കായ്, പിന്നെ നമ്മളെ കാട മുട്ട എല്ലാം ഞാൻ വേറെ പാത്രത്തിലോട്ടേക്ക് മാറ്റി വെച്ച്. പിന്നെ നമ്മളെ പരിപ്പ് മുരിങ്ങാക്കോലും, പിന്നെ ഇത് മീൻ പൊരിച്ചത്, ഇത് നമ്മൾ ഞാനിട്ട മാങ്ങാച്ചാറ്, ഇത് ലുലുന്ന് വാങ്ങിച്ച നാരങ്ങ അച്ചാറ്, പപ്പടം, പിന്നെന്താ ഇത്ര പോരെ. ചോറ് വാർത്തു. പാത്രങ്ങളെല്ലാം അന്നേരം തന്നെ ഞാനിന്ന് കഴുകി വെച്ച് നല്ല കുട്ടിയായിട്ട് എല്ലാം ക്ലീനാണ്. ഗ്യാസും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുടച്ച് വെച്ചിട്ടുണ്ടായിന്. Okay, set.
ഇങ്ങനെയും കറികളെല്ലാം കാണുമ്പോൾ ആർക്കാണ് ഡയറ്റൊക്കെ എടുക്കാൻ തോന്നുന്നത്. അപ്പോൾ ഞാൻ ഇച്ചിരി ചോറും എല്ലാ സംഭവങ്ങളും എടുത്തിട്ട് തിന്നാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നൈഷേട്ടൻ വരുമ്പോൾ ഏകദേശം 2 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് എനിക്ക് പിന്നെ ഫുഡെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് ഇരിക്കാൻ വേണ്ടി സമയം കിട്ടി. എല്ലാം കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ആകെ 2 പ്ലേറ്റേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയ പാത്രങ്ങളെല്ലാം വേറെ തന്നെയാണല്ലോ. അതിനിപ്പോൾ രാത്രിക്കൊണ്ടല്ലേ അത് ഒഴിവാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.